Hello friends, welcome to Nisha's Space. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അവിയലിൻ്റെ recipe ആയിട്ടാണ്. സദ്യയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഐറ്റമാണ് അവിയൽ. അവിയലുണ്ടെങ്കിൽ ഞാൻ ചോറ് കൂട്ടി അവിയലുണ്ണും, അതുപോലെ ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ ഇന്ന് എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ, എനിക്കൊരു ഫ്രണ്ട് കുറേ മുരിങ്ങയ്ക്ക കൊണ്ട് തന്നു. ഗൾഫിൽ മരുഭൂമിയാണെന്നൊക്കെ പറയുമെങ്കിലും ഒരുപാട് പേര് കൃഷി ചെയ്യുന്നവരുണ്ട്. അതിൽ തന്നെ ഈ മുരിങ്ങക്കായൊക്കെ നന്നായിട്ട് ഉണ്ടാവുന്നതാണ്. അപ്പോൾ മുരിങ്ങയ്ക്ക കിട്ടുമ്പോൾ മിക്കവാറും ഫ്രണ്ട്സ് എനിക്ക് കൊണ്ട് തരാറുണ്ട്. ഞാനത് വെച്ച് മുരിങ്ങയ്ക്ക തോരനോ അവിയലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. പിന്നെ കുറച്ചെടുത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് സാമ്പാറിനും ഇടാറുണ്ട്. അപ്പോൾ മുരിങ്ങയ്ക്ക സ്റ്റോർ ചെയ്യാനായിട്ട് ഇതുപോലെ അതിൻ്റെ നാരൊക്കെ നന്നായി ചീമ്പിക്കളയും. അത് കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിലാക്കിയോ അല്ലെങ്കിൽ സിപ്ലോ കവറിലാക്കിയോ വെക്കാം. അപ്പോൾ അത് ഫ്രീസറിൽ വെച്ചിരുന്നാൽ മതി. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പം ആ ഒരു കവർ അല്ലെങ്കിൽ ബോക്സ് മാത്രമായിട്ടെടുത്ത് പുറത്ത് വെക്കാം. എന്നിട്ട് അതിൻ്റെ തണുപ്പ് മാറ്റിയിട്ട് നമുക്ക് കറികളിൽ യൂസ് ചെയ്യാം. ഇങ്ങനെ സ്റ്റോർ ചെയ്യുമ്പം 2-3 ആഴ്ച നന്നായിട്ട് ഫ്രഷായിട്ടിരിക്കും. ഒരു മാസം വരെയൊക്കെ ചിലപ്പോൾ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇനി മുരിങ്ങയ്ക്ക കിട്ടുമ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് സ്റ്റോർ ചെയ്ത് നോക്കണം. നാട്ടിലുള്ളവർക്ക് ഇതിൻ്റെ ആവശ്യം വരില്ല, ഞാനിത് ഗൾഫിലുള്ളവർക്ക് വേണ്ടി പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നേരെ അവിയലിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. ഞാനിവിടെ ചേന, ക്യാരറ്റ്, വെള്ളരിക്ക, കുമ്പളങ്ങ, പൊട്ടറ്റോ, കോവയ്ക്ക, പയർ ഇത്രയാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് മുരിങ്ങയ്ക്ക കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിടാം. അപ്പോൾ ആദ്യം തന്നെ മുരിങ്ങയ്ക്ക അല്ലാത്ത പച്ചക്കറികളെല്ലാം കൂടി കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. വെള്ളരിക്കയിലെ കുമ്പളങ്ങയിലെയൊക്കെ വെള്ളം അതിലേക്ക് ഇറങ്ങും, അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒത്തിരി ചാറായിട്ട് അവിയൽ ഉണ്ടാക്കേണ്ട കാര്യമില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അടപ്പ് തുറന്നൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ അത് അടി പിടിക്കും. അപ്പോൾ ബാക്കി പച്ചക്കറിയൊക്കെ ജസ്റ്റ് ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന മുരിങ്ങയ്ക്ക കൂടി ഇട്ട് കൊടുക്കാം. മുരിങ്ങയ്ക്ക ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് അടച്ചു വെക്കുക. വെള്ളം ഒട്ടുമില്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി മുരിങ്ങയ്ക്ക ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും പച്ചമാങ്ങ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. നമ്മൾ പുളിക്ക് ആവശ്യത്തിന് പുളിവെള്ളം ചേർക്കുന്നുണ്ട്, അപ്പോൾ പച്ചമാങ്ങ വേണമെങ്കിൽ ഇട്ടാൽ മതി. പച്ചമാങ്ങ ഇടുമ്പം ഈ മുരിങ്ങയ്ക്ക ഇട്ട അവിയലിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ മാങ്ങ ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ അരിയാൻ തുടങ്ങുമ്പോൾ തന്നെ കുറച്ച് പുളിയെടുത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് വെച്ചേക്കാം. അപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വരുമ്പോഴത്തേക്കും പുളിവെള്ളം നല്ലതായിട്ടിരിക്കും. അപ്പോൾ ആ പുളിവെള്ളം ഒന്ന് അരിച്ച് നമുക്ക് ഈ അവിയലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഓൾറെഡി മാങ്ങാ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് കുറച്ച് പുളിവെള്ളം ചേർത്താൽ മതി.
പുളിവെള്ളം ഒന്ന് കഷ്ണങ്ങളിലൊക്കെ പിടിക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാം. തേങ്ങ, ജീരകം, കൊച്ചുള്ളി, പച്ചമുളക് ഇത്രയും കൂടി ഒന്ന് അരച്ചെടുക്കാം. വേണമെങ്കിൽ 2 കഷ്ണം കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അരപ്പ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ആ അരച്ച് വെച്ചിരിക്കുന്നത് ഈ അവിയലിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ പല സ്റ്റെപ്സായിട്ട് ഓരോന്നും ചേർത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ കഷ്ണങ്ങളെല്ലാം നന്നായി വെന്ത് കാണും, പ്രത്യേകിച്ച് നോക്കാനൊന്നുമില്ല. പിന്നെ ഈ മുരിങ്ങക്കായും ഇതിൻ്റെ കൂടെ തന്നെ കിടന്ന് വെന്ത് കാണും. അപ്പോൾ ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിൽ വെള്ളം വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ, അരപ്പിലും വെള്ളം അധികം ചേർക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്നിനി മിക്സ് ചെയ്തെടുത്താൽ മതി. അരപ്പ് ചേർത്ത് കഴിഞ്ഞിട്ട് ഒന്ന് ടേസ്റ്റ് നോക്കണം, കാരണം അരപ്പ് ചേർത്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ഇത്തിരി ഉപ്പ് കുറവായിരിക്കും. ഈ സമയത്ത് നമുക്കെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നമ്മളെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ അടച്ചു വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കും. പിന്നെ ഒരുപാട് നേരം തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അരപ്പ് വേവാൻ ഒത്തിരി നേരമൊന്നും ആവശ്യമില്ല. നമ്മൾ എത്ര കുറച്ച് വെച്ചാലും വീട്ടിലധികം വരുന്ന രണ്ട് സാധനങ്ങളാണ് അവിയലും സാമ്പാറും. കാരണം കുറേ കഷ്ണങ്ങളും എല്ലാം കൂടി ഇട്ട് അരപ്പും എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും എത്ര കുറച്ച് കഷ്ണങ്ങൾ എടുത്താൽ പോലും ഒരുപാട് അവിയൽ കാണും. പിന്നെ നെക്സ്റ്റ് ഡേ ആർക്കും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരു ഐറ്റമാണ്. അപ്പം നമ്മൾ എത്രമാത്രം കുറച്ചുണ്ടാക്കാൻ പറ്റുമോ അത്രയും കുറച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത് എപ്പോഴും. അതുകൊണ്ട് അരപ്പും എല്ലാം വളരെ കുറച്ചാണ് ചേർത്തിട്ടുള്ളൂ. എന്നാൽ പോലും അവിയലിന് നല്ലൊരു ക്വാണ്ടിറ്റി കാണും. ഈ അവിയൽ നമ്മുടെ kerala ത്തിൽ പല ജില്ലകളിൽ പല രീതിയിലാണ് വെക്കുന്നത്. കഷ്ണങ്ങൾ വ്യത്യാസമുണ്ട്, പിന്നെ പുളി ചേർക്കുന്നത് വ്യത്യാസമുണ്ട്, ചിലർ തൈര് ചേർത്താണ് ഉണ്ടാക്കുന്നത്. ഏത് രീതിയിലുണ്ടാക്കിയാലും നല്ല രുചിയുള്ള ഒരു ഐറ്റമാണ് അവിയൽ. അപ്പോൾ ദാ നമ്മുടെ കഷ്ണങ്ങളും അരപ്പും എല്ലാം കൂടി വെന്ത് വന്നിട്ടുണ്ട്. ദാ വെള്ളമൊക്കെ ഏകദേശം വറ്റാറായി. അപ്പോൾ ഇനി ലാസ്റ്റ് സ്റ്റേജിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് മുകളിൽ തൂകി കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി തൂകി കൊടുക്കാം. ലാസ്റ്റ് ആ വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇടുമ്പോൾ ഉള്ള ആ മണം ഉണ്ടല്ലോ, അത് മാത്രം മതി അവിയലിൻ്റെ ടേസ്റ്റ് മനസ്സിലാവാൻ. അപ്പോൾ നമുക്ക് ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം കുറച്ച് നേരം. പിന്നെ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വിളമ്പാൻ നേരം ഇതെടുത്താൽ മതി. ദാ ഇപ്പം നമ്മുടെ അവിയലെല്ലാം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ആ മൂടി തുറക്കുമ്പോഴുള്ള മണം സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് എടുക്കാം. ഇതാ കണ്ടോ, അധികം ചാറൊന്നും ഇല്ലാതെ കഷ്ണങ്ങളൊന്നും ഉടയാതെ നല്ലൊരു അവിയൽ റെഡിയായിട്ടുണ്ട്. അപ്പം മുരിങ്ങയ്ക്കായ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം മുരിങ്ങയ്ക്കായും മാങ്ങായും എല്ലാം കൂടെ ഉള്ള ഒരു ടേസ്റ്റ് കിട്ടും ഈ അവിയലിന്. പച്ചക്കറികളൊക്കെ തമിഴിൻ്റെയും തെലുങ്കിൻ്റെയും ആണെങ്കിലും ഈ അവിയലെന്ന് പറയുന്നത് നമ്മൾ Malayali കളുടെ ഒരു സിഗ്നേച്ചർ recipe യാണ്. അത് വേറെ ആർക്കും ഉണ്ടാക്കാനും അറിയില്ല, നമ്മളുണ്ടാക്കുന്ന ടേസ്റ്റ് ഒട്ട് കിട്ടുകയുമില്ല.
നമ്മൾ മലയാളികൾക്ക് അവിയലില്ലാത്ത ഒരു സദ്യയുമില്ല, അവിയലില്ലാതെ ഒരു വിശേഷവുമില്ല. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും അവിയലൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്നോ രണ്ടോ കഷ്ണം ഇല്ലെങ്കിലെന്നോർത്ത് അവിയൽ ഉണ്ടാക്കാതിരിക്കണ്ട. ആ കഷ്ണങ്ങളും അരപ്പും വെളിച്ചെണ്ണയും എല്ലാം കൂടി ചേരുമ്പോൾ ഉള്ള രുചി എന്തായാലും അവിയലിന് കാണും. അപ്പോൾ വെറുതെ ചോറുണ്ണാനായാലും സദ്യക്കായാലും ഒക്കെ നമുക്ക് ഈ അവിയൽ വേണം. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് അവിയൽ വെച്ച് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and subscribe. Thank you for watching Nisha's Space.